എല്ലാവർക്കും നമസ്കാരം. Affirmations നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായ അല്ലെങ്കിൽ സുപരിചിതമായ ഒരു വാക്കാണ് affirmations എന്നുള്ളത് അല്ലേ? പലതരത്തിലുള്ള affirmations നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഓരോരുത്തർക്കും അവർക്ക് ചേരുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് പ്രയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള affirmations സെറ്റാക്കുക എന്നുള്ളതാണ് നമ്മൾ കണ്ടെത്തുന്നൊരു ദൗത്യം. ഓക്കെ, അപ്പോൾ പലപ്പോഴും ഒരു അഫർമേഷൻ ഒരാൾക്ക് ഫലിച്ചു എന്ന് വിചാരിച്ചിട്ട് മറ്റേ ഫലിക്കണമെന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ആ ഒരു ഫീലിംഗ്, ഇമോഷൻ എന്ന് പറയുന്ന ആ ഒരു കാര്യം ഈ അഫർമേഷൻ പറയുമ്പോൾ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ഒരു million times I am getting more better and better എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ പോലും നിങ്ങൾ ഇമോഷൻസ് കൊടുത്തിട്ടല്ല അത് പറയുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ഫലിക്കില്ല. അവിടെ ആ ഒരു affirmations അങ്ങോട്ട് നിങ്ങൾ വെറുതെ ഒരു വാക്കിങ്ങനെ പറഞ്ഞു പോവുക എന്നല്ല, അല്ലെങ്കിൽ വെറുതെ ഒരു സെൻറ്റൻസ് പറഞ്ഞു പോവുക എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് അതിന് യാതൊരു വക ഇമ്പാക്റ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ affirmations പറയുമ്പോൾ നമ്മൾ അത്രയും ഇമോഷൻസ് കൊടുത്തിട്ട് വേണം പറയാൻ എന്നുള്ളത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്നിവിടെ ഞാൻ പറയുന്ന affirmations എന്ന് പറഞ്ഞാൽ lofty questions ആണ്. lofty questions എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തൊരു കാര്യവും വൈ എന്ന് പറയുന്ന ഒരു സെൻറ്റൻസിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് ചെയ്യുന്നത്. Why I am healthy എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ്, നമ്മുടെ ഉപബോധ മനസ്സ് ചിന്തിക്കും, രോഷിനി പറയുന്നു why I am healthy. അപ്പോൾ രോഷിനി ഹെൽത്തി ആണെന്ന് രോഷിനി ഓൾറെഡി അവിടെ പറഞ്ഞു കഴിഞ്ഞു എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ ക്ലിയർ ആവുകയാണ് ചെയ്യണത്. സബ് കോൺഷ്യസ് മൈൻഡ് അപ്പോൾ ചിന്തിക്കും, അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? അപ്പോൾ എൻ്റെ ബോസിന് ഞാൻ ഹെൽത്തി ആണ് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്, അപ്പോൾ ഇനി ഹെൽത്തി അല്ലെങ്കിൽ കൂടെ ഞാൻ എന്തെങ്കിലുമൊക്കെ മാർഗം സ്വീകരിച്ചുകൊണ്ട് ആ ബോസിനെ ഹെൽത്തി ആക്കണം. കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നതിൻ്റെ ബോസാണ് നമ്മളെല്ലാവരും അല്ലേ? നമ്മുടെ എല്ലാവരുടെയും സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ബോസ് നമ്മൾ തന്നെയാണ്. നമ്മൾ കമാൻഡ് ചെയ്യുന്നതാണ് അല്ലെ? Your wish is my command എന്നാണ് സബ് കോൺഷ്യസ് മൈൻഡ് എപ്പോഴും പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതാണ് വേണ്ടത് എന്ന് നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിനോട് പറയുമ്പോൾ അത് അനുസരിക്കുക എന്നുള്ളതാണ് ആൾ ചെയ്യേണ്ട ഒരു കാര്യം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ why I am healthy എന്ന് ചോദിക്കുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് ചോദിക്കും why I am healthy. അപ്പോൾ ഓൾറെഡി I am healthy എന്ന് ഞാൻ അവിടെ പറഞ്ഞു വെച്ചേക്കണ പോലെയാണ്, എന്തുകൊണ്ടാണ് ഞാൻ ഹെൽത്തി ആയത്? അപ്പോൾ ഞാൻ ഹെൽത്തി ആണ് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ് അവിടെ കൊടുക്കണത് അല്ലേ? അപ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് എന്ത് ചെയ്യും? അത് ക്ലിയർ ആക്കാൻ അല്ലെങ്കിൽ ആ നമ്മളെ ഹെൽത്തി ആക്കാനായിട്ടുള്ള എല്ലാ മാർഗവും ആൾ സ്വീകരിക്കും. Why I am beautiful, എന്തുകൊണ്ടാണ് എന്നെ കാണാൻ ഇത്ര ഭംഗി എന്ന് നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിനോട് ചോദിക്കുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് ചിന്തിക്കും, ഓക്കെ അപ്പോൾ ബോസ് ബ്യൂട്ടിഫുൾ ആണ് എന്നാണ് പറയുന്നത്, അപ്പോൾ ബ്യൂട്ടിഫുൾ ആക്കാനുള്ള എന്തൊക്കെ രീതികൾ അതിലേക്ക് എത്തിക്കാം, ആ ഒരു കാര്യം പ്രാക്ടിക്കലി നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരും sub conscious mind. Why I am successful എന്ന് നമ്മൾ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ഞാൻ സക്സസ് ആയി? അപ്പൊ ഞാൻ സക്സസ് ആയി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് ഞാൻ സക്സസ് ആയി എന്ന് പറയുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് ചിന്തിക്കും, ഓ ബോസ് സക്സസ് ആയില്ലേ, അപ്പൊ എങ്ങനെയായിരിക്കും സക്സസ് ആവണത്? ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, ബിസിനസ്സൊക്കെ താല്പര്യമുള്ള ആളാണെങ്കിൽ ആ ബിസിനസ് നല്ല രീതിയിൽ എന്താ പറയുക, ഒരുപാട് പ്രോഫിറ്റൊക്കെ കിട്ടി ബോസ് സക്സസ് ആയി എന്ന് ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സബ് കോൺഷ്യസ് മൈൻഡ് സാധിക്കും, അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ് അതിനു വേണ്ടി പ്രയത്നിക്കാൻ തുടങ്ങും അല്ലേ? നമ്മൾ എന്തൊരു കമാൻഡ് കൊടുത്താലും അത് അപ്പം തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് അത് ആക്ഷൻ എടുക്കുന്നുണ്ട് ആ സംഭവം ചെയ്യാനായിട്ട്. ഓക്കെ, ഇതാണ് എൻ്റെ ബോസിന് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് അത് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള പ്ലാനുകൾ കാര്യങ്ങളൊക്കെ ആൾ ചെയ്യുന്നുണ്ട്. നമ്മളാണ് അപ്പോൾ കുഴപ്പിച്ചുകൊണ്ട് എനിക്കതല്ല ഇതാണ് വേണ്ടതെന്ന് പറയണത്. ഓക്കെ, അപ്പോൾ why I am successful എന്ന് ഞാൻ സബ് കോൺഷ്യസ് മൈൻഡ്, എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിനോട് ചോദിക്കുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് എന്താ ചെയ്യണത്? ഓക്കെ, നീ സക്സസ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്തു, അതുകൊണ്ടാണ് നീ സക്സസ് ആയത് എന്ന് പറയുന്ന ഒരു ക്ലിയർ ആൻസർ സബ് കോൺഷ്യസ് mind നമുക്ക് ഉണ്ടാക്കി തരും. ഓക്കെ, അപ്പോൾ why I am successful, why I am beautiful, why I am healthy, why I am wealthy എന്നൊക്കെ നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് അതിൻ്റെ ഉത്തരം കിട്ടിയേ പറ്റുള്ളൂ. നമ്മളിങ്ങനെ ചോദിക്കുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പ്രത്യേകത എന്താണ്? നമ്മൾ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും ആൻസർ കൊണ്ടു തരിക എന്നുള്ളതാണ് അല്ലേ? അതുകൊണ്ടാണല്ലോ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിനൊക്കെ മുമ്പ് തന്നെ നമ്മൾ ഇങ്ങനെ നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ പറയണം എന്ന് പറയണത്. അപ്പോൾ ആ ഉറക്കത്തിലൂടെ ഈ പറയുന്ന ആൻസേഴ്സ് നമുക്ക് കൊണ്ടുതരും, സബ് കോൺഷ്യസ് മൈൻഡ് കൊണ്ടുതരും എന്നൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഈ ചോദ്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കുക. Why I am healthy, why I am wealthy, why I am beautiful, എന്താണ് നിങ്ങൾക്ക് ആഗ്രഹം, വൈ, എന്തുകൊണ്ട് ഞാൻ സക്സസ് ആയി, എന്തുകൊണ്ട് എനിക്ക് ജോലി കിട്ടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മുൻകൂട്ടി ചോദിക്കുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് അത് നമുക്ക് റെഡിയാക്കാനുള്ള എല്ലാ വക കാര്യങ്ങളും ചെയ്തു തരും. ഓക്കെ, അങ്ങനെ നമ്മുടെ ആ ഗോള് സക്സസ് ആവും. ഓക്കെ, അപ്പോൾ ഈ lofty questions ട്രൈ ചെയ്യാത്തവർ, affiramtions lofty questions try ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളത് പറയുമ്പോൾ ആ ഒരു ഫീലിംഗ് അല്ലേ, ഞാൻ സക്സസ് ആണെന്ന് ഞാൻ ഓൾറെഡി സ്റ്റേറ്റ് ചെയ്യണം, why I am successful എന്ന് വയ്ക്കുമ്പോൾ. അപ്പോൾ ആ സക്സസ് ആയി എന്ന് പറയുന്ന ആ ഒരു ഫീലിംഗ്, ആ ഒരു ഇമോഷൻ നിങ്ങൾ കൊടുത്തുകൊണ്ട് ഇതൊന്ന് പറഞ്ഞു നോക്കുക. നിങ്ങൾക്ക് ആ ഒരു ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് അനുഭവിക്കുന്നത്, എന്താണ് നിങ്ങൾ റിയലൈസ് ചെയ്യുന്നത് എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ തരാം. This is Roshni Menon signing off.